1201 മലയാളമാണ്ട് കന്നിമാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കന്നിമാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ്. 17/9/2025 മുതൽ 17/10/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെയാണ്. ഇത് താമസിക്കാൻ, വീട് കെട്ടാൻ വേണ്ടി, വീട് വയ്ക്കാൻ വേണ്ടി സ്ഥലം അന്വേഷിക്കുന്നവർക്ക് സ്ഥലം ലഭിക്കാം. ആ വീടിൻ്റെ പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വീടിൻ്റെ പണി തുടങ്ങുവാൻ സാധിക്കും. അതല്ല, വീടോ സ്ഥലമോ ഫ്ലാറ്റോ അപ്പാർട്ട്മെൻറ്റായിട്ട് വാങ്ങാനാണ് പ്ലാനാണെങ്കിൽ അതിനും സാധിക്കുന്ന ഒരു മാസമാണിത്. ശത്രുക്കൾ നിങ്ങളെ ശല്യം ചെയ്യുന്നത് കുറച്ച് വയ്ക്കും. ഒരു കുറച്ച് മാത്രമേ ഇപ്പം കുറച്ച് കുറയും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഇണയോടും മക്കളോടും ഉള്ള വഴക്കും കുറയും. അത് ദമ്പതിമാർ അവരുടെ മക്കളോടും ഒക്കെ ഉള്ള വഴക്കുകൾ കുറഞ്ഞ് അത് രമ്യതയിലാകേണ്ട സാധ്യത കാണുന്നുണ്ട്. ഏതെങ്കിലും രോഗത്താൽ പ്രയാസമുള്ളവർ ഇവർക്ക് രോഗശാന്തി ഈ കന്നിമാസം ലഭിക്കുന്നതാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അടുത്ത മാസത്തിൽ വിവാഹം നിശ്ചയമോ വിവാഹമോ നടക്കേണ്ട സാധ്യത കാണുന്നുണ്ട്. ധനലാഭവും ഒരു പരിധിവരെ പ്രതീക്ഷിക്കാവുന്നതാണ്. ദിവസക്കൂലി ചെയ്യുന്നവർക്കും അതിൻ്റേതായിട്ടുള്ള സാമ്പത്തിക ഗുണങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും സ്ഥാനക്കയറ്റവും ലഭ്യമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രത്തിൽ മേടക്കൂറുകാർക്ക്, അതായത് 16 വയസ്സിൽ താഴെയുള്ള കൊച്ചുങ്ങളെ ശനിയുടെ ഉപദ്രവം അവർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്പോൾ ഏഴര ശനിക്കാലമാണ്. 16 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ഏഴര ശനിയുടെ എഫക്റ്റ് ഉണ്ടാവുകയുള്ളൂ. കാർത്തിക നക്ഷത്രത്തിലെ മേടക്കൂറുകാർ അവർ ശ്രദ്ധിക്കേണ്ടത് ഗൃഹനിർമ്മാണം ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും വളരെയധികം ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. അതിൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ കൃത്യമായിട്ട് മാത്രമേ പണി തുടങ്ങാവൂ, അല്ലെങ്കിൽ നഷ്ടം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബന്ധുജനങ്ങളുടെ സഹായം നിങ്ങൾക്ക് അധികം ലഭിക്കുന്നില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്നു ബന്ധുജനങ്ങളുടെ സഹായം, പക്ഷേ അത് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സം വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ദുർജനങ്ങളുമായി ഒരു രീതിയിലും സഹകരിക്കരുത്. മദ്യപാനം, മയക്കുമരുന്ന് മുതലായവ നിമിത്തം കഷ്ടങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഹൃദയത്തിന് ദുഃഖമുള്ളവർ, ഹൃദയത്തിൻ്റെ അസുഖം കൊണ്ടുള്ള ദുഃഖത്തിലുള്ളവർ വളരെ ശ്രദ്ധിക്കുക. വൈദ്യപരിശോധന കൃത്യമായി നടത്തുക. ദശാസന്ധികൾ കൂടി പരിശോധിച്ചാലേ കൃത്യമായ ഫലങ്ങൾ പ്രവചിക്കുവാൻ സാധിക്കൂ. ഒരു കുടുംബത്തിലെ എല്ലാവർക്കും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധികളാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ ലഭിക്കാം. നേരെ മറിച്ച് മോശഗ്രഹങ്ങളുടെ ദശാസന്ധിയോ മോശഗ്രഹങ്ങളുടെ ഗ്രഹപ്പകർച്ചയോ നടക്കുകയാണെങ്കിൽ മോശഫലങ്ങളായിരിക്കും പ്രതീക്ഷിക്കാവുന്നത്. ഒരു ജ്യോതിഷ പണ്ഡിതനെ സന്ദർശിച്ച് നിങ്ങളുടെ ജാതക പരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിലുള്ള, അതായത് നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലുള്ള പൂജകൾ ചെയ്യുക. അതല്ലെങ്കിൽ അതിനുള്ള കഴിവ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ, സാമ്പത്തികം അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് നാമജപങ്ങളും പൂജകളും ഒക്കെ ചെയ്താലും അത് മതിയാകുന്നതാണ്.
ഗ്രഹങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് നന്മ തിന്മകളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വരും കാലങ്ങളിൽ നടക്കുന്ന, അതായത് ത്രികാലങ്ങളിൽ നടക്കുന്ന നന്മ തിന്മകളെക്കുറിച്ചാണ് കാണിക്കുന്നത്. അപ്പം വരും കാലങ്ങളിൽ നമുക്ക് ഏതെങ്കിലും സന്ദർഭത്തിൽ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന് മുൻകരുതലെടുത്ത് ഏറെക്കുറെ എല്ലാം മാറ്റുവാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന ഇന്ന സമയങ്ങളിൽ ഇത് നടക്കുമെന്ന് ഗ്രഹങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മളതൊക്കെ കുറച്ചൊക്കെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ എല്ലാം ഒഴിവാകാവുന്നതാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ പൂജാപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ കന്നിമാസം സർവ്വവിധ സുഖസമ്പൽ സമൃദ്ധി ദീർഘായുസ് ഐശ്വര്യങ്ങളും ഓർമ്മശക്തി ബുദ്ധിശക്തി 8 ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.